Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. വണ്ടിപ്പറമ്പിൽ നടന്ന പൊതുയോഗം സിപിഐഎം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നത് വലിയ രാഷ്ട്രീയ പ്രാധാന്യം ഉൾക്കൊള്ളുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒന്നാണ് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സംസ്ഥാനത്തെ ഏതാനും ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ, ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളിലെല്ലാമായി ഈ 30-ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. തൃശ്ശൂർ ജില്ലയിൽ മാത്രമായിട്ട് മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളാണുള്ളത്. നമ്മുടെ ഈ 30-ന് മുള്ളൂർക്കര പഞ്ചായത്തിൽ നടക്കുന്ന 11-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നമ്മൾ വിലയിരുത്തുമ്പോൾ നരേന്ദ്രമോദിക്ക്, മോഡി ഉൾപ്പെടെയുള്ള ബിജെപി നേതാക്കന്മാർ, അവരുടെ രാഷ്ട്രീയ കക്ഷിയായിട്ടുള്ള ബിജെപി, എൻഡിഎ എന്ന് പറയുന്ന രാഷ്ട്രീയ സംസ്കാരം യഥാർത്ഥത്തിൽ വലിയ തിരിച്ചടി നേരിട്ട ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന കാര്യം ലവലേശം പോലും അതിശയോക്തിയില്ലാതെ നമുക്ക് പറയാൻ കഴിയും. കഴിഞ്ഞ ലോക്സഭാ
ഏരിയ കമ്മിറ്റി അംഗം വി രഘു അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ Xavier Chittilappilly MLA, K V Nafeesa, Vallathol Nagar area secretary K K Muraleedharan, CPI ജില്ലാ കൌൺസിൽ അംഗം അരുൺ കാളിയാത്ത്, CPIM Mullurkara local secretary M H Abdul Salam, ഗ്രാമപഞ്ചായത്ത് president Girija Meledath, vice president B K Thankappan, block panchayat അംഗം M A Naseeba, branch secretary K R Pradosh, സ്ഥാനാർത്ഥി കെ ബി ജയദാസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk CCV.